വനിതകൾക്കൊട്ടും ഹാപ്പി അല്ലാത്ത ഒരു വനിതാ ദിനം കൂടി കടന്നു വരികയാണ്. എങ്ങനെയാണ് ഞങ്ങൾ വനിതകൾ ഹാപ്പിയായിരിക്കേണ്ടത് എന്നാണ് സമൂഹത്തോട് അവർക്ക് ചോദിക്കാനുള്ളതും. ഒരു ഭാഗത്ത് പെൺമക്കളെ കെട്ടിച്ചുവിടാനുള്ള തിരക്കാണെങ്കിൽ മറുഭാഗത്ത് കല്യാണം കഴിഞ്ഞ ദിവസങ്ങളും ആഴ്ചകളും മാത്രമായ പെൺകുട്ടികളുടെ ആത്മഹത്യാ വാർത്തകളാണ് നിറയുന്നത്. കെട്ടിച്ചു വിട്ടതോടെ ഭാരമൊഴിഞ്ഞെന്ന് കരുതുന്ന മാതാപിതാക്കളും കെട്ടിച്ചു വിടുന്ന മകൾക്ക് കുറവൊന്നും വരരുതെന്ന് കരുതി സ്വർണവും പണവും കാറും സ്വത്തുമൊക്കെ എഴുതി കൊടുക്കുന്ന മാതാപിതാക്കളും ഇരുകൂട്ടരും ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. ഭർത്താവിൽ നിന്ന് മാനസിക പീഡനവും ശാരീരിക പീഡനവും ഏൽക്കേണ്ടി വരുന്നവർ, ഭർത്തൃ വീട്ടുകാരിൽ നിന്ന് സ്ത്രീധന കണക്കുകളും ബോഡി ഷേമിംഗ് ഉൾപ്പെടെയുള്ളവ കേൾക്കേണ്ടുന്നവർ. അങ്ങനെ പോകുന്നു നവവധുക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾ. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ കണ്ട കമന്റ്, ഞാൻ എന്റെ ഭർത്താവിന്റെ വീട്ടിൽ ചെന്നപ്പോഴാണ് സത്യത്തിൽ എനിക്ക് ഇത്രയും കുറവുകളുണ്ടെന്ന കാര്യം ഞാൻ മനസ്സിലാക്കിയത് എന്നാണ്. ഇത്തരം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും നോട്ടങ്ങളും ചോദ്യങ്ങളും പേടിച്ചാണ് ഡിവോഴ്സ് എന്ന വലിയ പ്രക്രിയയിലൂടെ കടന്നു പോകാൻ ആരും ആഗ്രഹിക്കാത്തത്. ആർഭാടമായി നടത്തുന്ന വിവാഹവും ചുറ്റുമുള്ളവരുടെ അഭിമാന പ്രശ്നവുമൊക്കെ മുന്നിലേക്ക് വരുമ്പോൾ ഭർത്താവിന്റെ വീട്ടിൽ നിന്നിറങ്ങി തിരികെ നടക്കാൻ പലരും മടിക്കുന്നു. ഇനി വീട്ടുകാരോട് എല്ലാം തുറന്നു പറയാൻ ശ്രമിച്ചാലോ, അഡ്ജസ്റ്റ്മെന്റ് എന്ന വാക്ക് മാത്രമാണ് തിരിച്ചു കേൾക്കാനാവുക. അല്ല, ഇനിയൊരു ഡിവോഴ്സ് കഴിഞ്ഞാലോ ഈ നാട്ടിലെ ഏറ്റവും മോശം സ്ത്രീയായി സമൂഹം അവരെ മുദ്രകുത്തുന്നു. പിന്നീട് ആ സ്ത്രീയുടെ നടപ്പും ജീവിതവും നാട്ടുകാരുടെ റഡാറിൽ ആയിരിക്കും. ഇതൊന്നും ഉണ്ടാകാതിരിക്കാനായാണ് പലരും ഒരു കയറിലോ സാരിത്തുമ്പിലോ ജീവിതമങ്ങ് അവസാനിപ്പിച്ചു കളയുന്നത്. ഇത്തരം വാർത്തകൾ ഇപ്പോൾ തുടർക്കഥയുമാണ്. ഇങ്ങനെയൊക്കെ പോകുന്ന നാട്ടിൽ എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് ആത്മാർത്ഥമായി ഹാപ്പി വുമൺസ് ഡേ എന്ന് പറയാനാവുക?